ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aims Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. Aims Study Centre കഴിഞ്ഞ വർഷത്തെ 5 KTET എക്സാമുകളിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ടുകൾ സംഭാവന ചെയ്തൊരു സ്ഥാപനമാണ് Aims Study Centre. 3000-ലധികം വിദ്യാർത്ഥികളെ ഈ KTET ലഭിക്കാൻ പ്രാപ്തമാക്കിയ സ്ഥാപനമാണ് Aims Study Centre. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നടന്ന LPUP എക്സാമുകളിലും നല്ലൊരു ശതമാനം ഉദ്യോഗാർത്ഥികളെ ജോലിയിലെത്തിക്കാൻ കഴിഞ്ഞ സ്ഥാപനമാണ് നമ്മുടെ Aims Study Centre. അപ്പം ഈ നമ്മുടെ Aims Study Centre online class മുഖേന നിങ്ങൾക്ക് എല്ലാവിധ, അതായത് KTET exam ആയിക്കോട്ടെ, LPUP exam ആയിക്കോട്ടെ, മറ്റ് എല്ലാ PSC എക്സാമുകൾക്കും വേണ്ട ക്ലാസ്സുകൾ നമ്മൾ ഈ ഒരു Aims Study Centre online app വഴി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ജോഗ്രഫി ഭാഗമാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പം നമ്മുടെ നിലവിൽ വരുന്ന എക്സാമുകളിൽ നമുക്കറിയാം, ആദ്യത്തെ എക്സാമിനേക്കാളും ഇപ്പം വരുന്ന എക്സാമുകൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള എക്സാമുകളാണ്. ഒരു സബ്ജക്റ്റ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ആ സബ്ജക്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാമെങ്കിൽ മാത്രമാണ് ഇന്നത്തെ കാലത്ത് നമുക്ക് എന്ത് ചെയ്യും, ഒരു മാർക്ക് കിട്ടുകയുള്ളൂ. മുൻപ് നമുക്കറിയാം എന്താണ്, ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? ഗോദാവരി. ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. കഴിഞ്ഞ പ്രാവശ്യം നടന്ന എക്സാമിന് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, നദികളിൽ നിന്ന് ചോദിച്ച ചോദ്യമായിരുന്നു, താഴെ കൊടുത്തിരിക്കുന്നതിൽ നർമ്മദയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അതിലൊരു ചോദ്യം ഇതായിരുന്നു, രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് കൊടുത്തത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, നർമ്മദാ നദി ഉത്ഭവിക്കുന്നത് മൈക്കലാ നിരയിലെ അമർകണ്ടക് പീഠഭൂമി. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, നർമ്മദാ നദി പതിക്കുന്നത് അറബിക്കടലിൽ. അപ്പൊ ഇതിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് വന്നത്. അപ്പൊ ഓപ്ഷൻ ഇങ്ങനെയായിരുന്നു, എ മാത്രം ശരിയാണ്, ബി ശരിയാണ്, എയും ബിയും ശരിയാണ്, ബി മാത്രം ശരിയാണ്. അപ്പൊ ഇത് ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ചോദ്യം നർമ്മദയെ കുറിച്ച് പഠിച്ചു പോയ ഒരാളെ സംബന്ധിച്ച് ഇതിന്റെ ഉത്തരം എന്തായാലും എഴുതാൻ പറ്റില്ല. അപ്പം എന്താണ് നമ്മൾ പഠിക്കുന്ന ഭാഗം, ആ ഭാഗം കൃത്യമായി പഠിച്ചാൽ മാത്രമേ ഇനിയുള്ള എക്സാമുകളിൽ നമുക്ക് എന്ത് ചെയ്യും, റാങ്ക് നിർണ്ണയിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ Aims Study Centre ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് എല്ലാ എക്സാമുകളെയും നേരിടാൻ പ്രാപ്തമാക്കുന്ന വിധത്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ LPUP എക്സാമുകളിൽ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളെ ജോലിയിൽ എത്തിക്കാൻ പ്രാപ്തമാക്കിയ സ്ഥാപനമാണ് നമ്മുടെ Aims Study Centre. നമുക്കറിയാം, ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുമണ്ഡലമാണ് അന്തരീക്ഷം അല്ലേ? നമ്മൾ SCERT ബുക്കിൽ ഒരു ചാപ്റ്റർ പഠിക്കുന്നുണ്ട്, ഭൂമിയുടെ പുതപ്പ് എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? അന്തരീക്ഷമാണ്. അപ്പം ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുമണ്ഡലത്തിനെ പറയുന്ന പേരാണ് അന്തരീക്ഷം അല്ലെ? ഭൂമിയുടെ പുതപ്പെന്നറിയപ്പെടുന്ന അന്തരീക്ഷമാണ്. ഈ അന്തരീക്ഷം ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യാനുള്ള കാരണം എന്താ? അന്തരീക്ഷം ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യാനുള്ള കാരണം ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലമാണ് അല്ലെ? നമ്മുടെ ഭൂമി ഇതാണ്, ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുമണ്ഡലമാണ് അന്തരീക്ഷം. അപ്പൊ നമുക്കറിയാം, ഈ ഭൂമിക്ക് ചുറ്റുമായിട്ട് എന്തുണ്ട്? അന്തരീക്ഷം ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ അന്തരീക്ഷം ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യാൻ കാരണം എന്താ? ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലമാണ് ഈ അന്തരീക്ഷത്തെ ഭൂമിയോട് ചേർത്ത് നിർത്തുന്നത് അല്ലെ?
നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, അന്തരീക്ഷമില്ലെങ്കിൽ ആകാശത്തിന്റെ നിറം എന്താ? കറുപ്പ് നിറമായിരിക്കും അല്ലേ? അന്തരീക്ഷമില്ലെങ്കിൽ ആകാശത്തിന്റെ നിറം കറുപ്പ് നിറമായിരിക്കും. അപ്പൊ അന്തരീക്ഷത്തിലെ ഘടകങ്ങൾ എന്തൊക്കെയാ? വിവിധയിനം വാതകങ്ങള്, പിന്നെയോ പൊടിപടലങ്ങള്, അതേപോലെ തന്നെ നീരാവി എന്നിവ നിറഞ്ഞതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അന്തരീക്ഷം എന്ന് പറയുന്നത്. അപ്പൊ അന്തരീക്ഷത്തിലെ ഘടകങ്ങളാണ് വിവിധയിനം വാതകങ്ങളും പൊടിപടലങ്ങളും, അല്ലെങ്കിൽ വിവിധയിനം വാതകങ്ങളും പൊടിപടലങ്ങളും നീരാവി നിറഞ്ഞതാണ് അന്തരീക്ഷം എന്ന് പറയുന്നത് അല്ലെ? അപ്പം ഭൂമിയുടെ പുതപ്പാണ് അന്തരീക്ഷം, ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുമണ്ഡലമാണ് അന്തരീക്ഷം, വിവിധയിനം വാതകങ്ങളും പൊടിപടലങ്ങളും നീരാവിയും ചേർന്നാണ് അന്തരീക്ഷം. അന്തരീക്ഷമില്ലെങ്കിൽ ആകാശത്തിന്റെ നിറം എന്തായിരിക്കും? കറുപ്പായിരിക്കും. അതുപോലെ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങൾ അറിയപ്പെടുന്ന പേരെന്താ? അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങൾ അറിയപ്പെടുന്ന പേരാണ് എയ്റോസോളുകൾ. എയ്റോസോളുകൾ. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? എയ്റോസോളുകൾ. അന്തരീക്ഷത്തിലെ മിതമായ താപനില അല്ലെങ്കിൽ താപനില താഴാതെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന ആരാ? മിതമായ താപനില നിലനിർത്തുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അന്തരീക്ഷത്തിൽ മിതമായ താപനില നിലനിർത്തുന്നത്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന ഗ്രാഫാണ് കീലിംഗ് കർവ് അല്ലെ? അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന ഗ്രാഫ് ഏതാണ്? കീലിംഗ് കർവാണ്. അത് വികസിപ്പിച്ചത് ആരാണ്? ചാൾസ് ഡേവിഡ് കീലിംഗ് ആണ്. ചാൾസ് ഡേവിഡ് കീലിംഗ് ആണ് ഈ കീലിംഗ് കർവ് വികസിപ്പിച്ചത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്, ചാൾസ് ഡേവിഡ് കീലിംഗ്. അപ്പൊ അന്തരീക്ഷത്തിൽ മിതമായ താപനില നിലനിർത്തുന്ന ആരാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന ഗ്രാഫാണ് കീലിംഗ് കർവ്. അത് വികസിപ്പിച്ചത് ചാൾസ് ഡേവിഡ് കീലിംഗ് ആണ്. അത്രയും കിട്ടിയല്ലോ. ഇനി അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാ? സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് ഏതെന്ന് പറയുന്നത്? നൈട്രജൻ അല്ലേ? അപ്പൊ അത് ഓർമ്മിക്കാൻ ഞാനിവിടെ ഒരു കോഡ് എഴുതാം, നിങ്ങളിവിടെ നോക്കിക്കോ. ഇതാ ബോഫൻ എന്നൊരു കോഡ് ഞാനിവിടെ എഴുതുന്നു, ബോഫൻ. ഓക്കെ, അപ്പൊ അന്തരീക്ഷത്തിലെ വാതകം കിട്ടാനുള്ള ഒരു കോഡാണ് ബോഫൻ. ബോഫൻ. അപ്പൊ ഇതാ B P A. B എന്നത് ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ളത് എന്താ? ഓക്സിജൻ ആണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ എന്താ? ഹൈഡ്രജൻ ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ എന്താ? നൈട്രജൻ ആണ്. രണ്ടാമതോ താഴോട്ടേക്ക് ഇങ്ങനെ ഓർമ്മിച്ചോ, ഭൂവൽക്കം ഓസിന്റെ ആളാട്ടോ, ഓസ എന്ന് ഓർമ്മിച്ചോ, ഭൂവൽക്കം ഓസ.
അപ്പൊ ഏതൊക്കെയാ? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ, രണ്ടാമത് സിലിക്കൺ ആണ്, മൂന്നാമത് വരുന്നത് ആരാണ്? അലൂമിനിയമാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ഏതാ? പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ അല്ലേ? അപ്പൊ അത് ഓർമ്മിച്ചോ, പ്രപഞ്ചം ഹോ എന്നൊന്നും കൂടി ഓർമ്മിച്ചോ, ഹോ ഹൈഡ്രജൻ. രണ്ടാമത് ആരാണ്? ഹീലിയമാണ്. മൂന്നാമത് ആരാണ്? ഓക്സിജൻ ആണ്. അപ്പൊ ഹോ. അപ്പം പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ, ഹീലിയം, ഓക്സിജൻ. അന്തരീക്ഷത്തിലോ? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള ആരാ? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ, അന്തരീക്ഷത്തിൽ നോ AC എന്ന് ഓർമ്മിച്ചോ, AC ഇല്ല കേട്ടോ, നോ AC. അപ്പൊ ആരൊക്കെയാ വരിക? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ ആണ്, രണ്ടാമത് ഓക്സിജൻ ആണ്, മൂന്നാമത് ആർഗൺ ആണ്, നാലാമത് ആരാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അപ്പം ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ ആരാണ്? ഓക്സിജൻ. രണ്ടാമത് ആരാണ്? സിലിക്കൺ ആണ്, മൂന്നാമത് അലൂമിനിയം ആണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ഹൈഡ്രജൻ ആണ്, രണ്ടാമത് ഹീലിയം ആണ്, മൂന്നാമത് ഓക്സിജൻ ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ ആണ്, രണ്ടാമത് ഓക്സിജൻ ആണ്, മൂന്നാമത് ആർഗൺ ആണ്, നാലാമത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഓക്കെ ആണല്ലോ. അത്രയും നമുക്കൊന്ന് നോക്കാം. ഇതാ വിവിധ ഇനം വാതകങ്ങളും പൊടിപടലങ്ങളും നീരാവിയും നിറഞ്ഞതാണെന്ത്? പൊടിപടലങ്ങളും നീരാവിയും നിറഞ്ഞതാണ് നമ്മുടെ അന്തരീക്ഷം. വിവിധ ഇനം വാതകങ്ങളും പൊടിപടലങ്ങളും നീരാവിയും നിറഞ്ഞതാണ് അന്തരീക്ഷം. അന്തരീക്ഷ വായുവിനെ ഭൂമിക്ക് ചുറ്റും പിടിച്ചു നിർത്തുന്നതാരാ? അന്തരീക്ഷ വായുവിനെ ഭൂമിക്ക് ചുറ്റും പിടിച്ചു നിർത്തുന്നത് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലമാണ് അല്ലെ? ഗുരുത്വാകർഷണ ബലം. ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിന്റെ പുതപ്പാണ് അന്തരീക്ഷം. അപ്പം ഭൂമിയുടെ പുതപ്പെന്നറിയപ്പെടുന്നത് ആരെയാണ്? അന്തരീക്ഷത്തെയാണ്. ഭൂമിയെ പൊതിഞ്ഞിരിക്കുന്ന വാതകങ്ങളുടെ ആവരണമാണ് വായുമണ്ഡലം അഥവാ അന്തരീക്ഷം. ഭൂമിയെ പൊതിഞ്ഞിരിക്കുന്ന വാതകങ്ങളുടെ ആവരണമാണ് വായുമണ്ഡലം അഥവാ അന്തരീക്ഷം. ഇനി അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? എയ്റോസോളുകൾ. എയ്റോസോളുകൾ. അന്തരീക്ഷമില്ലെങ്കിൽ ആകാശത്തിന്റെ നിറം എന്തായിരിക്കും? കറുപ്പായിരിക്കും. അന്തരീക്ഷമില്ലെങ്കിൽ ആകാശം കറുത്തിരിക്കും. ഭൂമിയുടെ താപനില താഴാതെ പിടിച്ചു നിർത്തുന്ന വാതകം നമ്മൾ പറഞ്ഞു ആരാ? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? ഈ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ രേഖപ്പെടുന്ന ഗ്രാഫ് ഏതാണ്? അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ രേഖപ്പെടുന്ന ഗ്രാഫാണ് കീലിംഗ് കർവ് അല്ലെ? വികസിപ്പിച്ചത് ആരാ? ചാൾസ് ഡേവിഡ് കീലിംഗ് ആണ് ഇത് വികസിപ്പിച്ചത്. ഇദ്ദേഹമാണ് ചാൾസ് ഡേവിഡ് കീലിംഗ്. അപ്പൊ അന്തരീക്ഷത്തിൽ താപനില താഴാതെ പിടിച്ചു നിർത്തുന്ന ആരാണ്? നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ആ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ രേഖപ്പെടുന്ന ഗ്രാഫാണ് കീലിംഗ് കർവ്. ഗുരുത്വാകർഷണത്തിന് വിധേയമായി നിലനിൽക്കുന്ന ഭൂമിയുടെ വാതകാവരണമാണ്. അടുത്തത് ഗുരുത്വാകർഷണത്തിന് വിധേയമായി നിലനിൽക്കുന്ന ഭൂമിയുടെ വാതക ആവരണമാണെന്ത്? നമ്മുടെ അന്തരീക്ഷം എന്ന് പറയുന്നത്. വിവിധ തരം വാതകങ്ങൾ, നീരാവി, പൊടിപടലങ്ങൾ എന്നിവ ചേർന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അന്തരീക്ഷം എന്ന് പറയുന്നത്. അപ്പം ഭൂമിയുടെ വാതക ആവരണങ്ങൾ എന്തൊക്കെയാ? വിവിധതരം വാതകങ്ങളും നീരാവിയും പൊടിപടലങ്ങളും നിറഞ്ഞതാണ് ഭൂമിയുടെ ഈ ഒരു ആവരണം എന്ന് പറയുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങളിലൂടെ ഉരുതിരിഞ്ഞു വന്നതാണ് നമ്മുടെ വായുമണ്ഡലം അല്ലെ? അനേക ദശലക്ഷം വർഷങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇന്ന് കാണുന്ന ഈ അന്തരീക്ഷം രൂപം കൊണ്ടിട്ടുള്ളത്.
ഏതാണ്ട് 180 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഓക്സിജൻ സമൃദ്ധമായ അന്തരീക്ഷം ഉടലെടുത്തെന്ന് കണക്കാക്കപ്പെടുന്നു. 180 കോടി വർഷങ്ങൾക്ക് മുമ്പ്. ഉയരം കൂടുന്നതിനനുസരിച്ച് അന്തരീക്ഷ താപനിലയിൽ ഏറ്റക്കുറച്ചിലുകൾ കാണപ്പെടുന്നുണ്ടല്ലേ? മുകളിലോട്ട് പോകുന്തോറും താപനിലയിൽ വ്യത്യാസം ഇങ്ങനെ കാണപ്പെടുന്നുണ്ട്. ഇനി നോക്ക്, അന്തരീക്ഷത്തിലെ ലംബതലത്തിൽ പ്രധാനമായും നമ്മൾ രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. കുത്തനെ നമ്മൾ അന്തരീക്ഷത്തെ എന്ത് ചെയ്യുന്നു? രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? അതാണ് ഒന്ന് ഹോമോസ്ഫിയറും മറ്റൊന്ന് എന്താണ്? ഹെറ്ററോസ്ഫിയറും. ഹോമോസ്ഫിയറും ഹെറ്ററോസ്ഫിയറും. എന്താണ് ഹോമോസ്ഫിയർ എന്ന് പറഞ്ഞാല്? ഹോമോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ ഭൂമിയിൽ നിന്ന് ഏകദേശം ഒരു 90 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് ഹോമോസ്ഫിയർ. അപ്പം 90 കിലോമീറ്റർ ഉയരത്തിലാണ് എന്ത് വരുന്നത്? ഹോമോസ്. നമ്മൾ ഹോം ഓർമ്മിച്ചാ പോരെ, ഹോം വീട്. ഭൂമിയിൽ നിന്ന് ഏകദേശം 90 കിലോമീറ്റർ വരെ ഉയരത്തിലാണ് ഹോമോസ്ഫിയർ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗമാണേത്? ഹോമോസ്ഫിയർ. 90 കിലോമീറ്റർ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് എന്ത്? ഹെറ്ററോസ്ഫിയർ. ഹെറ്ററോസ്ഫിയർ. അപ്പം ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗമാണ് എന്ത്? ഹെറ്ററോസ്ഫിയർ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഹോമോസ്ഫിയർ ആണ്. ഹോമോസ്ഫിയറിൽ ഉയരം കൂടുന്നതിനനുസരിച്ച് താപനില ഇങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പൊ താപനിലയിലുള്ള വ്യത്യാസത്തെ അടിസ്ഥാനമാക്കി അന്തരീക്ഷത്തെ പ്രധാനമായും 5 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട് അല്ലേ? ഏതൊക്കെയാ? ഒന്ന് troposphere, stratosphere, mesosphere, thermosphere, exosphere, ഇങ്ങനെ 5 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഹോമോസ്ഫിയർ എന്ന് പറഞ്ഞാൽ എന്താ? സമുദ്രനിരപ്പിൽ നിന്നും 90 കിലോമീറ്റർ വരെ ഉയരമുള്ള അന്തരീക്ഷ ഭാഗമാണ് ഹോമോസ്ഫിയർ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗം ഹോമോസ്ഫിയർ ആണ്. ഹോമോസ്ഫിയറിൽ അന്തരീക്ഷ ഊഷ്മാവ് എല്ലായിടത്തും ഒരുപോലെയല്ല. ഊഷ്മാവിനെ അടിസ്ഥാനമാക്കി ഹോമോസ്ഫിയറിനെ അല്ലെങ്കിൽ അന്തരീക്ഷത്തെ പ്രധാനമായിട്ട് എത്രയായി തിരിച്ചു? 5 തരംതിരിച്ചിട്ടുണ്ട് അല്ലേ? അതാണ് ആരൊക്കെ? Troposphere, stratosphere, mesosphere, thermosphere and exosphere. Okay, അടുത്തത് ഹെക്ടറോസ്ഫിയർ എന്ന് പറഞ്ഞാൽ 90 കിലോമീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗമാണ് ഹെറ്ററോസ്ഫിയർ. ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗമാണ് എന്ത്? ഹെറ്ററോസ്ഫിയർ. 90 കിലോമീറ്റർ മുതൽ 200 കിലോമീറ്റർ വരെ നൈട്രജൻ വാതക പാളിയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. 90 മുതൽ 200 വരെ നൈട്രജൻ വാതക പാളിയും 200 കിലോമീറ്റർ മുതൽ 1100 കിലോമീറ്റർ വരെ അറ്റോമിക് ഓക്സിജൻ വാതക പാളിയുമാണ് സ്ഥിതി ചെയ്യുന്നത്. 1100 കിലോമീറ്റർ മുതൽ 3500 കിലോമീറ്റർ വരെ ഹീലിയം വാതക പാളിയും 3500 കിലോമീറ്റർ മുതൽ 10,000 കിലോമീറ്റർ വരെ എന്താണ്? ഹൈഡ്രജൻ വാതക പാളിയുമാണ് സ്ഥിതി ചെയ്യുന്നത്. ജസ്റ്റ് അതും കൂടി ഒന്ന് ഓർമ്മിച്ച് വെക്കുക.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aim Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
അടുത്തൊരു ഭാഗമാണ് നമ്മൾ നോക്കുന്നത് കാർമൻ രേഖ. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ കാർമൻ രേഖ. കാർമൻ രേഖയുടെ ഹൈറ്റ് എന്താ? 100 കിലോമീറ്റർ ആണ് അല്ലെ. എന്താ കാർമൻ രേഖ എന്ന് പറഞ്ഞാല്? ഇതാ നോക്കാം. കാർമൻ രേഖ എന്ന് പറഞ്ഞാല് ഇത് വേറൊരു തരംതിരിവാണ്. അന്തരീക്ഷത്തെ ലംബതലത്തിൽ നമ്മൾ ഹോമോസ്ഫിയർ ഹെട്രോസ്ഫിയർ തിരിച്ചു, അതുപോലെ വേറൊരു തരംതിരിവാണ്. ഭൂമിയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ വരെ, 100 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗം അറിയപ്പെടുന്ന പേരാണ് ഭൗമാന്തരീക്ഷം. അപ്പൊ ഇത്രയും ഭാഗമാണ് ഭൂമിയുടെ അന്തരീക്ഷം, ഭൗമാന്തരീക്ഷം. ഭൂമിയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗം ഭൗമാന്തരീക്ഷം. 100 കിലോമീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് ബഹിരാകാശം. ബഹിരാകാശം. അപ്പൊ 100 കിലോമീറ്റർ മുകളിലാണ് ബഹിരാകാശം. അപ്പൊ അടുത്ത ഇതാ, ഭൗമാന്തരീക്ഷത്തെയും ബഹിരാകാശത്തെയും വേർതിരിക്കുന്ന ഈ സാങ്കല്പിക രേഖയ്ക്ക് പറയുന്ന പേരാണ് കാർമൻ രേഖ. ഭൗമാന്തരീക്ഷത്തെയും ബഹിരാകാശത്തെയും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖയ്ക്ക് പറയുന്ന പേരാണെന്ത്? കാർമൻ രേഖ. അപ്പം കാർമൻ രേഖ വികസിപ്പിച്ചത് ആരാണ്? അപ്പം കാർമൻ രേഖ വികസിപ്പിച്ചത് തിയോഡർ കാർമാനാണ്. അതുകൊണ്ടാണ് അതിന് എന്ത് പേര് കൊടുത്തത്? കാർമൻ രേഖ. ബഹിരാകാശ രംഗത്ത് നിരവധി സംഭാവന. അപ്പൊ കാർമൻ കട്ട് ചെയ്തില്ല. അപ്പം എന്താണ് ഈ കാർമൻ രേഖ എന്ന് പേര് വരാൻ കാരണം? ബഹിരാകാശ രംഗത്ത് നിരവധി സംഭാവനകൾ നൽകിയ തിയോഡർ കാർമാന്റെ പേരിലാണ് ഈ രേഖ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് കാർമൻ രേഖ എന്നൊക്കെ പേര് കൊടുത്തത്. അപ്പം ഭൗമാന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഭൗമോപരിതലത്തിൽ നിന്നും 100 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ഭാഗത്തെ ഭൗമാന്തരീക്ഷം എന്ന്, 100 മുകളിലുള്ള ഭാഗത്തെ ബഹിരാകാശം എന്നും പറയുന്നു. അപ്പം ഭൗമാന്തരീക്ഷത്തെയും ബഹിരാകാശത്തെയും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖ പറയുന്ന പേരാണ് കാർമൻ രേഖ. ബഹിരാകാശ രംഗത്ത് നിരവധി സംഭാവനകൾ നൽകിയ തിയോഡർ കാർമാന്റെ പേരിലാണ് ഈ രേഖ അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ നേരത്തെ പറയാൻ ഒരു കാര്യം കൂടി വിട്ടുപോയി. നമ്മൾ ബോഫനെ പഠിച്ചിട്ടില്ലേ? ബോഫൻ.
ഇതിലെ ബോഫൻ ഓരോന്നിലും എവിടെയൊക്കെയാണ് കൂടുതലുള്ളത് നമ്മൾ പഠിച്ചാണ്. ഭൂവൽക്കത്തിൽ ഓക്സിജൻ, പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ, അന്തരീക്ഷത്തിൽ നൈട്രജൻ. ഇത് സ്ഥിരം ചോദിക്കുന്ന സാധനം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ, രണ്ടാമത് ഓക്സിജൻ, മൂന്നാമത് ആർഗൺ, നാലാമത് കാർബൺ ഡൈ ഓക്സൈഡ്. ഇതിന്റെ അളവ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എത്രയാണ് നമ്മുടെ അന്തരീക്ഷത്തിൽ നൈട്രജന്റെ അളവ്? 78.08%. 8%. ഓക്സിജന്റെ അളവ് എത്രയാ? 20.95%. ആർഗന്റെ അളവ് എത്രയാ? 0. അപ്പൊ ആർഗന്റെ അളവ് 0.93 ആട്ടോ. 0.93 ശതമാനമാണ്. കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് എത്രയാ? 0.037%. അപ്പൊ ഇതൊന്ന് കൃത്യമായിട്ട് ഓർമ്മിച്ചോ. അപ്പം അന്തരീക്ഷത്തിൽ നൈട്രജന്റെ അളവ് എത്രയാണ്? 78.08%, പിന്നെ ഓക്സിജന്റെ അളവ് 20.95%, ആർഗന്റെ അളവ് എത്രയാണ്? 0.93%, കാർബൺ ഡൈ ഓക്സൈഡ് 0.037%. പിന്നെ നമ്മൾ കാർബൺ രേഖയെ കുറിച്ചാണ് പറഞ്ഞല്ലേ. ഭൗമോപരിതലം മുതൽ 100 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ഭാഗമാണ് ഭൗമാന്തരീക്ഷം. 100-ന് മുകളിലുള്ള ഭാഗത്ത് നമ്മൾ എന്ത് പറയുന്നു? ബഹിരാകാശം എന്ന് പറയുന്നു. ഭൗമാന്തരീക്ഷത്തെയും ബഹിരാകാശത്തെയും വേർതിരിക്കുന്ന അതിർവരമ്പായി നിശ്ചയിച്ചിരിക്കുന്ന രേഖയാണ് കാർബൺ രേഖ. കാർബൺ രേഖ വികസിപ്പിച്ചത് രാജ്യാന്തര എയറോനോട്ടിക്സ് ഫെഡറേഷനാണ് ബഹിരാകാശ അതിർവരമ്പായി കാർബൺ രേഖ നിശ്ചയിച്ചിരിക്കുന്നത്. ഇനി ഇതാ ബഹിരാകാശ രംഗത്ത് നിരവധി സംഭാവനകൾ നൽകിയ തിയോഡർ കാർമാൻ എന്ന ശാസ്ത്രജ്ഞന്റെ സ്മരണാർത്ഥമാണ് കാർമൻ രേഖയ്ക്ക് ആ പേര് കൊടുക്കാൻ കാരണം ഇദ്ദേഹത്തിന്റെ പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് അന്തരീക്ഷ പാളികളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Troposphere, stratosphere, mesosphere, thermosphere, exosphere. എവിടെയാണ് ഏറ്റവും ചൂട് കൂടിയ അന്തരീക്ഷ പാളി, ഏറ്റവും തണുപ്പ് കൂടിയ അന്തരീക്ഷ പാളി, ഉൽക്കകൾ കത്തിയിരിക്കുന്ന അന്തരീക്ഷ പാളി ഏത്, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏത്, ഏറ്റവും ഉയരത്തിൽ മേഘങ്ങൾ കാണപ്പെടുന്നത് എവിടെ, ഏറ്റവും കൂടുതൽ മേഘങ്ങൾ കാണപ്പെടുന്നത് എവിടെ, ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്നത് എവിടെ, റേഡിയോ തരംഗങ്ങൾ സഞ്ചരിക്കുന്നത് എവിടെയാണ്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ. ഓസോൺ പാളി കാണപ്പെടുന്നത് എവിടെയാണ്, ജെറ്റ് വിമാനങ്ങൾ സഞ്ചരിക്കുന്നത് എതിലൂടെയാണ്, ജെറ്റ് വിമാനങ്ങൾ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി രൂപം കൊള്ളുന്ന മേഘങ്ങൾ ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത്. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നു അന്തരീക്ഷ പാളികൾ. അപ്പം ഭൗമോപരിതലത്തിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോകുന്തോറും താപനിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് അന്തരീക്ഷത്തെ വിവിധ മണ്ഡലങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. താപനിലയിലെ ഏറ്റക്കുറച്ചിലുകളൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് വിവിധ മണ്ഡലങ്ങളാക്കി തിരിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം.
ഇതാ നമുക്ക് ഇങ്ങനെ നോക്കാം. നമ്മുടെ ഭൂമിക്ക് ചുറ്റിലുമായിട്ട് അന്തരീക്ഷ പാളികളുണ്ട്, നമുക്കറിയാലോ. ഭൂമിയോട് ചേർന്ന് ആരുണ്ട്? ട്രോപ്പോസ്ഫിയർ, അതിന്റെ മേലെ stratosphere, അതിന്റെ മേലെ mesosphere, അതിന്റെ മേലെ തെർമോസ്ഫിയർ, അതിന്റെ മേലെ എക്സോസ്ഫിയർ, ഏറ്റവും മേലെയായിട്ട് അയണോസ്ഫിയർ, തെർമോസ്ഫിയർ വരുന്ന ഒരാളാണ്. എന്നിട്ടിതാ ഇതിനെ നമ്മളൊരു കഷ്ണം കേക്ക് മുറിച്ചെടുക്കുന്നത് പോലെ ഇവിടുന്ന് ഒരു കഷ്ണം മുറിച്ചെടുക്കുക. എന്നിട്ട് ഓരോ അന്തരീക്ഷ പാളിയെക്കുറിച്ചും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. അപ്പം KTET എക്സാമുകൾ നോക്കുകയാണെങ്കിൽ മറ്റു ഒരു സെന്ററിനും അവകാശപ്പെടാനില്ലാത്ത അത്രയും വിജയമാണ് നമ്മുടെ AIMS Study സെന്ററിലൂടെ ലഭിച്ചത്. അതിന്റെ റിസൾട്ടുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഇത്രയും റിസൾട്ടുകൾ നമ്മളെ ഈ ഒരു കുറഞ്ഞ ഒരു 5 തവണത്തെ KTET എക്സാമുകളിൽ മാത്രം ലഭിച്ച റിസൾട്ടുകളാണ്. മാത്രമല്ല UPSA, LPUP എക്സാമുകളിലൊക്കെ നല്ല രീതിയിലുള്ള റിസൾട്ടുകൾ നമ്മൾ AIMS Study സെന്ററിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഓൺലൈൻ ആപ്പാണ് നിങ്ങൾക്ക് ഈ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഓൺലൈൻ ആപ്പിൽ പുതിയ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. LDCയുടെയും അതേപോലെ തന്നെ LPUPയുടെയും KTETന്റെയും പുതിയ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾ ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ആപ്പിലൂടെ, ഓൺലൈൻ ആപ്പിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന കാര്യങ്ങൾ ഇതാണ്. റെക്കോർഡ് വീഡിയോ ക്ലാസ്സുകളാണ്. നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും ക്ലാസ്സുകൾ കാണാൻ പറ്റുന്നതാണ്. പിന്നെ PDF notes, ക്ലാസ്സുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമ്മൾ PDF ആയിട്ട് നമ്മുടെ ആപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യും. ഈ PDF നോട്ടുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്തെടുത്ത് പ്രിന്റ് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ, ലൈവ് എക്സാമുകൾ, നിങ്ങൾക്ക് എപ്പോഴും ഒരു മെന്ററുടെ ഒരു സഹായം ഇതിലുണ്ടായിരിക്കും. മാത്രമല്ല ഡൗട്ട് ക്ലിയറൻസിന് 24 hours നിങ്ങൾ എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട ഡൗട്ട് ക്ലിയറൻസിനുള്ള സാഹചര്യവും ഉണ്ട്. മാത്രമല്ല ആഴ്ചയിൽ 2 ലൈവ് ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് തുടർന്നുള്ള ക്ലാസ്സുകൾ പഠിക്കാൻ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പോയി പഠിക്കാൻ പറ്റാത്ത ആൾക്കാരും ഇപ്പം സമീപിക്കുന്നത് എന്തിനാണ്, നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളെയാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ജോയിൻ ചെയ്യേണ്ട നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളും മറ്റും ലഭിക്കാൻ വേണ്ടി ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.